ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഓഫീസർ ബ്ലാക്ക് ബെൽറ്റ് എന്ന കൊറിയൻ സിനിമയാണ്. മാർഷൽ ആർട്സ് ഓഫീസറായ നായകന്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ സിനിമയിലേക്ക് പോകാം. അപ്പോൾ welcome back to voice over by Reshma. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് നമ്മുടെ നായകനായ ജങ്ഡുവിനെയാണ്. ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അതായത് ഇവന് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ അവന് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് മാർഷൽ ആർട്സും രണ്ടാമത്തത് ഓൺലൈൻ ഗെയിമും. കാരണം ഇത് രണ്ടിലും ഇവനായിരിക്കും എപ്പോഴും ജയിക്കുന്നത്. ഇവന്റെ അച്ഛന് ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പുണ്ട്. അവിടെ ഡെലിവറി ബോയ് ആയിട്ടാണ് ജങ്ഡു ജോലി ചെയ്യുന്നത്. കൂടാതെ ഇവന് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ഈ ഫ്രണ്ട്സുമായിട്ടായിരിക്കും ബാക്കിയുള്ള സമയങ്ങളിൽ ഇവൻ സ്പെൻഡ് ചെയ്യുന്നത്. ഈ ഫ്രണ്ട്സ് ഇവനെ വിളിക്കുന്നത് ഡയറി എന്നാ. അല്ലെങ്കിലും പേരിടാൻ കൂട്ടുകാരെ കഴിഞ്ഞിട്ടല്ലേ ആളുകളുള്ളൂ. ഇവനൊരു ആന്റി ഉണ്ട്. അവരൊരു ബ്യൂട്ടീഷ്യൻ ആണ്. അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്താണ് രണ്ടുപേര് തമ്മിൽ അടി കൂടുന്നത് ജങ്ഡു കാണുന്നത്. അതിലൊരാൾ വേറൊരാളെ കുത്തുന്നുണ്ട്. ഇത് കണ്ട ജങ്ഡു ഓടിച്ചെന്ന് കുത്തിയാളെ രക്ഷിക്കുന്നു. അപ്പോഴാണ് കുത്തുകൊണ്ടത് ഒരു മാർഷൽ ആർട്ട് ഓഫീസർ ആണെന്നും കുത്തിയത് ഒരു കുറ്റവാളിയാണെന്നും ജങ്ഡുവിന് മനസ്സിലാവുന്നത്. ഇവരുടെ നാട്ടിൽ പ്രൊബേഷണർ ഓഫീസേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. അതായത് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുന്ന കുറ്റവാളികളുടെ കാലിൽ ഒരു ടാഗ് കെട്ടി അവരെ പുറത്തേക്ക് വിടും. അവരെ നിരീക്ഷിക്കുന്ന ജോലിയാണ് ഈ പ്രൊബേഷണറി ഓഫീസേഴ്സിന് ഉള്ളത്. അങ്ങനെ അതിലൊരു ഉദ്യോഗസ്ഥനായ ചോയയാണ് ഇപ്പോൾ ജങ്ഡു രക്ഷിച്ചിരിക്കുന്നത്. ജങ്ഡു ചോയെ രക്ഷിച്ചത് കൊണ്ട് തന്നെ അവന്റെ ഡിപ്പാർട്ട്മെന്റ് ഒരു അവാർഡൊക്കെ ജങ്ഡുവിന് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് ആ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറായിട്ടുള്ള കിം സുൻമിൻ വരുന്നത്. അദ്ദേഹം ജങ്ഡുവിനോട് അവരുടെ ജോലിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. മിക്കവാറും കുറ്റവാളികൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും അവർ ആ കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരെ മോണിറ്റർ ചെയ്യാനായിട്ട് കാലിൽ ജി പി എസ് ടാഗ് കെട്ടിക്കൊടുക്കും. ഈ ടാഗ് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അവിടെ എത്തി അവരെ അറസ്റ്റ് ചെയ്ത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുന്ന ജോലിയാണ് മാർഷൽ ആർട്ട് ഓഫീസേഴ്സിനുള്ളത്. പക്ഷെ അതിനുള്ള ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ജങ്ഡുവിനോട് ഡയറക്ടർ കിം ചോ പറഞ്ഞല്ലോ നിങ്ങൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പം ജങ്ഡു പറയും തായ്ക്കൊണ്ടയിലും ജൂഡോയിലും പിന്നെ കെൻഡോയിലും തേർഡ് ഡാൻ ആണെന്ന്. ഡയറക്ടർ കിം അവനോട് ചോ വരുന്നത് വരെ മാർഷൽ ആർട്ട് ഓഫീസറായിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ജങ്ഡുവിന് അതിന് എന്ത് മറുപടി പറയണം എന്നറിയത്തില്ല. അവൻ പിറ്റേന്ന് കൂട്ടുകാരോടും അച്ഛനോടും അഭിപ്രായം ചോദിക്കുന്നു. അവർക്കൊക്കെ വളരെയധികം താല്പര്യമുണ്ട്. അങ്ങനെ പിറ്റേന്ന് തന്നെ ഡയറക്ടർ കിമ്മിനെ കാണാനായിട്ട് ജങ്ഡു പോകുന്നു. അദ്ദേഹമാണെങ്കിൽ അവനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ജങ്ഡുവിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ കുറ്റവാളികളെ മോണിറ്റർ ചെയ്യുക. അവരുടെ കാലിലെ ജി പി എസ് ടാഗിൽ തേർട്ടി പെർസെൻറ്റേജ് കുറവ് ബാറ്ററി ചാർജ് കാണിച്ചാൽ അവരെ വിളിച്ചിട്ട് ചാർജ് ചെയ്യാൻ ആവശ്യപ്പെടണം. അവർ സമ്മതിച്ചില്ലെങ്കിൽ അവരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചെന്ന് നോക്കണം. അവരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉടനെ അവരെ പോലീസിനെ ഏൽപ്പിക്കണം. അങ്ങനെ മോണിറ്റർ നോക്കിയിരിക്കുമ്പോഴാണ് വെറും ഇരുപത് വയസ്സ് മാത്രമുള്ള ലിയാങ്കോ എന്ന ഒരു കുറ്റവാളിയുടെ ആങ്കിൾ ടാഗിലെ ചാർജ് കുറവാണെന്ന് കാണിക്കുന്നത്. ജങ്ഡു ഉടനെ അവനെ വിളിക്കും. പക്ഷേ ജങ്ഡുവിനെ ചീത്ത പറഞ്ഞിട്ട് ലിയാങ്കോ ഫോൺ അങ്ങ് കട്ട് ചെയ്യും. ഉടനെ തന്നെ ജങ്ഡു ഡയറക്ടർ കിമ്മിനെ കണ്ടിട്ട് കാര്യം പറയും. ഈ ഡയറക്ടർ കിമ്മിന്റെ കാലിനെന്തോ കുഴപ്പമുണ്ട്. ജങ്ഡുവിന് ധരിക്കാനായിട്ട് ഒരു വെസ്റ്റും പിന്നീട് കുറ്റവാളികളെ ഷോക്ക് അടിപ്പിക്കുന്ന ഒരു എക്യുപ്മെന്റും കൊടുക്കും. ഇത് കണ്ട ജങ്ഡു കുഞ്ഞു പിള്ളേർക്ക് കളിപ്പാട്ടം കിട്ടിയ പോലെ ഹാപ്പി ആകുന്നുണ്ട്. അങ്ങനെ ലിയാങ്ഹോയെ പിടിക്കാനായിട്ട് ഇവര് ലിയാങ്ഹോ താമസിക്കുന്ന സ്ഥലത്ത് ചെല്ലും. അപ്പം ജങ്ഡു അവിടുത്തെ ജനൽ നോക്കിയിട്ട് അവൻ ജനൽ വഴി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കമാൻഡർ കിമ്മിനോട് വാതിലിൽ പോയി മുട്ടാനും ജങ്ഡു ജനലിന്റെ ഭാഗത്ത് നിൽക്കാമെന്നും പറയുന്നു. അപ്പോൾ കമാൻഡർ കിം ചോദിക്കുന്നുണ്ട്, അവൻ അഥവാ വാതിലിന്റെ ഭാഗത്തൂടെ രക്ഷപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്ന്. പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ അവിടെ എത്തുമെന്ന് ജങ്ഡു പറയുന്നു. അങ്ങനെ കമാൻഡർ കിം വാതിലിന്റെ ഭാഗത്ത് പോയിട്ട് അവിടെ മുട്ടും. ഈ സമയം ലിയാങ്കോ ഒരു പെൺകുട്ടിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ജങ്ഡു പറഞ്ഞ പോലെ അവനാണെങ്കിൽ ജനൽ വഴിയായിരിക്കും രക്ഷപ്പെടുന്നത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അവനെ ജങ്ഡു ഹായ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവനെ കീഴ്പ്പെടുത്തും. കിട്ടിയ അവസരത്തിൽ അവനെ ഷോക്ക് അടിപ്പിക്കുന്നുമുണ്ട്. അടുത്തതായിട്ട് ഇവര് പിടിക്കുന്നത് കുഞ്ഞു പിള്ളേരെ ഉപദ്രവിക്കുന്ന ഒരാളെയാണ്. ഉപദ്രവിക്കാന്ന് വെച്ചാൽ അവരെ മോശമായിട്ട് നോക്കിയിട്ട് കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ഒരാള്. അവനെ കണ്ടിട്ട് അസ്വസ്ഥനാകുന്ന ജങ്ഡു അവനെ നല്ലപോലെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. എന്നാൽ ഡയറക്ടർ കിം അവനെ സമാധാനിപ്പിക്കും. കാരണം ഇവരുടെ ഡിപ്പാർട്ട്മെന്റിന് അങ്ങനെ ഉപദ്രവിക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ് ഈ ഡയറക്ടർ കിം. അദ്ദേഹം ജങ്ഡുവിനോട് ഒരു ഡിന്നർ കഴിക്കാൻ പോയാലോ എന്ന് ചോദിക്കും. അവൻ ഫ്രണ്ട്സിനെയും കൂടെ കൂടെ കൊണ്ടുവന്നോട്ടെ എന്ന് ചോദിക്കുമ്പം ആ പറയും വന്നോളാൻ പറയും. അങ്ങനെ ഇവരെല്ലാവരും ഭയങ്കര കൂട്ടാവും. ഡിന്നർ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അടുത്ത കേസ് വരുന്നത്. അങ്ങനെ കൂട്ടത്തിലെ മോയിസ്റ്റ് എന്ന് വിളിക്കുന്ന ഫ്രണ്ടിന്റെ ഡ്രോൺ വഴി ആ കുറ്റവാളിയെ അവർ കണ്ടെത്തും. അയാളാണെങ്കിൽ നല്ലവനായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാ. എന്നാൽ ഒരിക്കൽ കുറ്റം ചെയ്തുകൊണ്ട് ഒരാൾ അവനെ ഒരുപാട് കളിയാക്കുകയും മറ്റുള്ളവർ മുന്നിൽ അപമാനിക്കുകയും ചെയ്യും. അതിൽ ദേഷ്യവും സങ്കടവും വന്നിട്ട് അവനെ കൊല്ലാനായിട്ട് ഇറങ്ങിയതാണ്. ഡയറക്ടർ കിം പറഞ്ഞിട്ട് ജങ്ഡു അവനെ സമാധാനം. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് കാങ് കീൻ ജങ് എന്നൊരു കൊടും കുറ്റവാളി ജയിൽ മോചിതനാകുന്ന വാർത്ത വരുന്നത്. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള പതിനഞ്ചോളം കുഞ്ഞു പെൺകുട്ടികളെ ഉപദ്രവിച്ചവനാണ്. ഇതിനിടയിൽ ജങ്ഡു ആന്റിയെ കാണാനായിട്ട് പോകുമ്പോൾ ഒരാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കാണും. ആന്റിയുടെ അടുത്ത് മുടിയൊക്കെ വെട്ടി സെറ്റായിട്ട് വരുമ്പോഴാണ് നേരത്തെ ആന്റിയുടെ കടയിൽ നിന്നും ഇറങ്ങിപ്പോയ ആള് അടുത്തുള്ള കടയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് കാണുന്നത്. അയാളുടെ കാലിലും ടാഗുണ്ട്. അതായത് അവനും ഒരു കുറ്റവാളിയാണ്. അവനെ ശ്രദ്ധിക്കുന്ന ജങ്ഡുവിന് അവൻ ആ വെയിറ്റർ പെൺകുട്ടിയോട് മോശമായി പെരുമാറുന്നത് കണ്ടിട്ട് ഓടി വന്ന് സിസ്റ്റത്തിൽ നോക്കും. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള കുറ്റവാളിയാണ് അയാൾ. ജങ്ഡുവിന് അവന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയത് കൊണ്ട് അവൻ ഡയറക്ടർ കിമ്മിനെ കൊണ്ട് വിളിപ്പിക്കും. ഇന്ന് രാത്രി ഞാൻ എനിക്ക് തോന്നുന്നത് ചെയ്യുമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ടാക്കും. ഇവർ അവനെ തിരക്കിയിറങ്ങും. ആദ്യം ജങ്ഡു ഇവൻ മോശമായി പെരുമാറാൻ ശ്രമിച്ച ആ പെൺകുട്ടിയോട് തിരക്കും. അവരോട് ആ പെൺകുട്ടി ആ കുറ്റവാളി ഇന്ന് അവന്റെ പിറന്നാളാണ്, കൂടെ ചെല്ലാമോ എന്ന് ക്ഷണിച്ചു, എന്നാൽ അവൾ പോയില്ല എന്ന് പറയും. അങ്ങനെ ഇവര് രണ്ടും ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ഷോപ്പിൽ അയാളെ തിരക്കി നടക്കും.
ഇതേ സമയം ആ കുറ്റവാളി ജങ്ഡുവിന്റെ ആന്റിയുടെ ഷോപ്പിൽ ചെന്നിട്ട് അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് ജങ്ഡു ആന്റിയുടെ കടയിൽ അവനെ കണ്ടത് ഓർത്ത് അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് രക്ഷിക്കുന്നത്. ഈ കുറ്റവാളിക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഇഷ്ടമാണ്. എന്നാൽ അവന്റെ കൈ മുറിയുമ്പോൾ അവൻ അലറി കരയുന്നുണ്ട്. വീട്ടിലെത്തിയ അവന് അച്ഛൻ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അച്ഛന് പണ്ട് ഏറ്റവും സന്തോഷം തന്നത് എന്താണെന്ന് ജങ്ഡു ചോദിക്കുന്നു. അച്ഛൻ പണ്ട് നാടകങ്ങൾ അഭിനയിക്കുമ്പോൾ ജനങ്ങൾക്ക് അത് കണ്ട് അത്ഭുതമുണ്ടാകുകയും സന്തോഷം തോന്നുകയും ചെയ്യുമായിരുന്നു. അതായിരുന്നു അച്ഛന്റെ സന്തോഷമെന്ന് അദ്ദേഹം പറയുന്നു. ഇവൻ എന്തോ ഒന്ന് മനസ്സിലായതുപോലെ തലയാട്ടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കാങ് കിങ് ജങ് എന്ന കുറ്റവാളിയെ നിരീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് നടക്കുകയാണ്. കാങ് ജങ് ഒരു ഹൈ റിസ്ക് കേസ് ആയതിനാൽ അയാളെ സദാസമയം നിരീക്ഷിക്കണം. രണ്ട് മാർഷ്യൽ ആർട്സ് ഓഫീസേഴ്സിനെ കൂടെ നിയമിക്കാൻ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുന്നു. എങ്കിൽ പോലും ജോലിക്ക് ആള് തികയില്ല. ഡയറക്ടർ കിം അധിക സമയം ജോലി ചെയ്യാമെന്ന് പറയുന്നു. ആ ഓഫീസർ ലേഡി കിമ്മിനോട് അപ്പോൾ നിന്റെ കുഞ്ഞിന്റെ കാര്യമോ എന്ന് ചോദിക്കുന്നു. കാങ്ങിങ് ജങ്ങിനെ പോലുള്ളവരെ ശ്രദ്ധിച്ചാൽ മാത്രമേ തന്റെ കുഞ്ഞുൾപ്പെടെ എല്ലാ കുട്ടികളും സുരക്ഷിതരായിരിക്കൂ എന്ന് ഡയറക്ടർ കിം മറുപടിയും കൊടുക്കുന്നുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ജങ്ഡു അവിടെ നിൽക്കുന്നത്. അവൻ ഡയറക്ടർ കിമ്മിനോട് ഇനി മുതൽ സ്ഥിരമായി ഈ ജോലിക്ക് നിൽക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. ഇത് കേട്ട കിമ്മിന് ശരിക്കും സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കാങ്കിങ് ജങ് എന്ന കുറ്റവാളിയെ മോണിറ്റർ ചെയ്യാൻ ഡയറക്ടർ കിമ്മിന്റെ ടീമിലേക്ക് ജങ്ഡുവിനെ ഡയറക്ടർ കിം അപ്പോയിന്റ് ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ കാങ്കിങ് ജങ് ഇരുപത് വർഷമായിട്ട് ജയിലിലായിരുന്നു. ഇനി പത്ത് വർഷത്തേക്കാണ് അയാളുടെ കാലിൽ ജി പി എസ് ടാഗ് ഇടുന്നത്. അതിനുശേഷമാണ് അയാളെ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ അതിനുവേണ്ടി പോകുന്നത് കമാൻഡർ കിമ്മും ജങ്ഡുവുമാണ്. ഇവർ കൊണ്ടുവന്ന ടാഗ് അയാൾക്ക് കെട്ടിക്കൊടുക്കുന്നു. ഈ കാങ്കിങ് ജങ്ങിന്റെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം ഇയാൾ ഒരിക്കലും നന്നാവാനൊന്നും പോകുന്നില്ലെന്ന്. അത് ജങ്ഡുവിന് മനസ്സിലാവുന്നുണ്ട്. ജങ്ഡു ആണെങ്കിൽ അയാളെ തറപ്പിച്ചു നോക്കുന്നു. അയാൾക്കും ജങ്ഡുവിനെ അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. നാട്ടിലൊക്കെ ആളുകൾ ഭയങ്കര പ്രതിഷേധമാണ്. ആളുകൾ മുട്ടയൊക്കെ എറിയുന്നുണ്ട്. ഇതിനിടയിൽ ഒരുത്തൻ വണ്ടിയുടെ മുകളിൽ കയറി നിന്ന് കാങ്കിങ് ജങ്ങിന് ഡെത്ത് പെനാൽറ്റി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് ഒരുപാട് പാടുപെട്ടിട്ടാണ് ജനങ്ങളെ നിയന്ത്രിക്കുന്നത്. രാത്രിയാകുമ്പം കാങ്കിങ് ജങ്ങിനെ കാണാനായിട്ട് അവന്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്. മുകളിലേക്ക് പോകാമെന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ കാങ് കാലിലെ ടാഗ് കാണിച്ചു കൊടുക്കുന്നു. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, മൂന്ന് കൊല്ലം ഞാനും ഇട്ടതാ, ഒരു ബിൽഡിങ്ങിൽ തന്നെ മുകളിലേക്കും താഴേക്കും പോയാലൊന്നും ഇത് ഡിറ്റക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൂട്ടുകാരൻ. അതുകൊണ്ട് തന്നെ അവൻ ധൈര്യമായിട്ട് കാൽ പുറത്തേക്ക് വെച്ച് ഇറങ്ങുന്നുണ്ട്. ജങ്ഡു കാങ് ജിങ്ങിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അവൻ ഒരു ബിൽഡിങ്ങിലേക്കാണ് കയറി പോകുന്നത്. എന്നാൽ പിന്നാലെ പോകുന്ന ജങ്ഡുവിന് അവൻ എവിടെയാണ് പോയതെന്ന് മനസ്സിലാവുന്നില്ല. ഇതേ സമയം കാങ് കിങ് ജങ് പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയിൽ കയറും. അതിലൊരാൾ ഇരിപ്പുണ്ട്. അയാൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഡാർക്ക് വെബിൽ ഇടുന്ന ആളാണ്. പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ കൊടുത്താൽ ടെൻ മില്യൺ വോൺ കൊടുക്കാമെന്ന് പറയും. അപ്പോഴേക്കും ജങ്ഡു അവിടേക്ക് വന്നു നോക്കും. പക്ഷേ കാറിനകത്തിരിക്കുന്ന കാങ് കിങ് ജങ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ അവന് കാണാൻ പറ്റുന്നില്ല. ജങ്ഡു ഡയറക്ടർ കിമ്മിനെ വിളിച്ചിട്ട് കാങ്കിങ് ജങ് എവിടെയാണെന്ന് ഒന്ന് തിരക്കാമോ എന്ന് ചോദിക്കും. അദ്ദേഹം ഉടനെ തന്നെ കാങ്ങിനെ വിളിച്ചിട്ട് എവിടെയാണ്, എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിന് കാങ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണെന്ന് പറയും. ഇത് കേൾക്കുന്ന ജങ്ഡു അവിടെ ചെന്ന് നോക്കുമ്പോൾ കാങ് ആ കടയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
കാങ്ങിന്റെ കാര്യത്തിൽ എന്തോ ഒരു ഉഡായിപ്പ് ഇവർക്ക് ഫീൽ ചെയ്യും. ഈ സമയത്താണ് പണ്ട് ജങ്ഡു രക്ഷിച്ച ഓഫീസർ ചോ അവിടേക്ക് വരുന്നത്. അവൻ ജങ്ഡുവിന് ഒരു ഗ്ലൗസ് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞ് ഈ സമയത്ത് ക്ലാസ്സിനോ മറ്റോ പോയിട്ട് വരുന്ന സമയത്ത് അവളെ ആരോ തട്ടിക്കൊണ്ടുപോകും. ഈ ക്യാങ്ങിന്റെ കൂടെ വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ഫ്രണ്ടും പിന്നെ ആദ്യം നമ്മൾ ജങ്ഡു പിടിച്ച ഒരു പയ്യനുണ്ടായിരുന്നല്ലോ ലിയാങ്കോ, അവനുമുണ്ട്. ജങ്ഡു എപ്പോഴും ക്യാങ്ങിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ലിയാങ്ഹോയുടെ ബാറ്ററി ചാർജ് തീർന്നതായിട്ടും അവനെ വിളിച്ചു നോക്കുമ്പം ഫോൺ എടുക്കുന്നില്ല എന്നും ചോയ്ക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ഡയറക്ടർ കിമ്മിനോട് ചെന്നിട്ട് ലിയാങ്ഹോയുടെ കാര്യം പറഞ്ഞിട്ട് അവനെ തിരക്കാനായിട്ട് രണ്ടുപേരും ഇറങ്ങും. ഇതേ സമയം ജങ്ഡുവിനെ ക്യാങ് ട്രാപ്പിലാക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടൻ ഫൈറ്റാണ്. ജങ്ഡു അവിടെ ഉണ്ടായിരുന്ന മാനിക്കിൻസ് എല്ലാം എടുത്ത് എല്ലാത്തിനെയും അടിച്ച് ശരിയാക്കുന്നുണ്ട്. ഇതേ സമയം മറ്റൊരിടത്ത് ചോയെയും ഡയറക്ടർ കിമ്മിനെയും ലിയാങ്ഹോയും കൂട്ടുകാരും ട്രാപ്പിലാക്കുന്നു. ചോ അവരോട് ഒരുപാട് ഫൈറ്റ് ചെയ്തെങ്കിലും ഇവരുടെ അടിയേറ്റ് വീഴുകയാണ്. ഡയറക്ടർ കിമ്മിനും അടികൊണ്ട് ബോധം പോകുന്നുണ്ട്. ജങ്ഡു ഡയറക്ടർ കിമ്മിനെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഫോൺ കണക്ട് ആകുന്നില്ല. അവൻ കാങ്ങിന്റെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുന്നു. കാങ് നേരത്തെ പിടിച്ചോണ്ടുപോയ ആ ചെറിയ കുട്ടിയെ ഉപദ്രവിച്ച് അതിന്റെ വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ജങ്ഡു അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നത് കണ്ട അയൽക്കാരനോട് അവൻ പോലീസിനെ വിളിക്കാൻ പറഞ്ഞിട്ട് ജനൽ വഴി അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുന്ന ജങ്ഡുവിനെ കാങ്ങും അവന്റെ കൂട്ടുകാരനും ചേർന്ന് ശരിക്കും ഉപദ്രവിക്കുന്നു. ആദ്യം അടി കൊണ്ട് വന്നതുകൊണ്ട് തന്നെ ജങ്ഡുവിന് കാര്യമായിട്ട് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. കിട്ടിയ ഗ്യാപ്പിന് കാങ്ങിന്റെ കൂട്ടുകാരൻ ജങ്ഡുവിനെ കുത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അയൽവാസി വിളിച്ച് പറഞ്ഞതനുസരിച്ച് പോലീസ് അവിടെ എത്തുന്നു. കാങ്ങും അവന്റെ കൂട്ടുകാരനും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ജങ്ഡുവിനെയും ആ കുട്ടിയെയും പോലീസ് രക്ഷിക്കുന്നു. ജങ്ഡുവിന് അപകടം പറ്റിയതറിഞ്ഞ അച്ഛൻ ഓടി വരുന്നു. ബോധം വന്ന ജങ്ഡു ചോദിക്കുന്നത് കാങ്ങിനെ പോലീസ് പിടിച്ചോ എന്നാണ്. അപ്പോഴാണ് ഓഫീസർ ലേഡി കരഞ്ഞുകൊണ്ട് ചോ മരിച്ച വിവരം പറയുന്നത്. ഇത് കേട്ട് ജങ്ഡു കരയുന്നുണ്ട്. ജങ്ഡുവും ഡയറക്ടർ കിം ഉൾപ്പെടെയുള്ള ആൾക്കാരും ചോയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. ജങ്ഡുവിന് ബ്രേവ് സിറ്റിസൺ അവാർഡ് കിട്ടുന്നു. അവിടേക്ക് അവൻ രക്ഷിച്ച ആ കുഞ്ഞു പെൺകുട്ടിയുടെ ആന്റി വന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കൂടാതെ ആ കുഞ്ഞെഴുതിയ ഒരു കത്തും ജങ്ഡുവിന് ആന്റി കൊടുക്കുന്നു. ഈ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ജങ്ഡു തിരിച്ച് ഹോസ്പിറ്റലിലെത്തുന്നു. ഡയറക്ടർ കിമ്മിനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ മുറിയിലെത്തിയ ജങ്ഡു കാണുന്നത് അവന്റെ ഫ്രണ്ട്സ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ന്യൂസിലൊക്കെ കാങ്ങിങ് ജങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ജങ്ഡുവിന് ശരിക്കും ദേഷ്യവും വിഷമവും വരുന്നുണ്ട്. അവൻ കാങ്ങിനെ പിടിക്കാൻ പറ്റാത്തതിനോട് ഡയറക്ടർ കിമ്മിനോട് പറയുമ്പോൾ അദ്ദേഹം അതൊക്കെ പോലീസിന് വിട്ടേക്കും, നിന്റെ ആരോഗ്യം ഇപ്പോൾ ശരിയല്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ വെറുതെ ഇരിക്കാൻ ജങ്ഡുവിന് കഴിയുമായിരുന്നില്ല. അവൻ അവന്റെ കൂട്ടുകാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളും നിന്നെ സഹായിക്കാം, നമുക്ക് കാങ്ങിനെ പിടിക്കാമെന്ന് അവർ മൂന്നുപേരും ജങ്ഡുവിനോട് പറയുന്നു. അന്ന് പാർക്കിൽ വെച്ച് കണ്ട വണ്ടിയുടെ നമ്പർ ജങ്ഡു ഓർത്തിട്ട് അത് പറയുമ്പോൾ മോയിസ്റ്റ് അവനോട് നീ വിഷമിക്കണ്ട, എന്റെ ചേട്ടൻ വഴി നമുക്ക് അതിന്റെ ഓണർ ആരാണെന്ന് കണ്ടുപിടിക്കാമെന്ന് പറയുന്നു.
ഇവന്മാർ നാല് പേരും കൂടെ കയ്യിൽ ബലൂണും പിസ്സ ബോക്സിൽ കുറച്ച് ടൂൾസും ഒക്കെ ആയിട്ട് ആ കാറിന്റെ ഓണറിന്റെ അടുത്തേക്ക് പോകുന്നു. അതിലെ ടൂൾസിൽ ഒന്ന് ഫിഷ് സോസ് ആണ്. ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആവശ്യം വരുമെന്ന് മോയിസ്റ്റ് പറയുന്നു. എന്തോ ഒരു എക്യുപ്മെന്റ് ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ മോയിസ്റ്റ് ശ്രമിക്കുന്നു. യൂട്യൂബിൽ ഇതിന്റെ വീഡിയോ ഉണ്ടെന്നും പറഞ്ഞ് അവനത് തുറക്കാൻ നോക്കുന്നുണ്ട്. ഉടനെ മൊത്തത്തിൽ സേഫ്റ്റി അലാം അടിക്കുന്നു. സൗണ്ട് കേട്ട ഓണർ വന്ന് വാതിൽ തുറക്കുന്നു. ഇതേ സമയം നാല് പേരും കൂടെ ചേർന്ന് അവനെ കെട്ടിയിടുന്നു. മോയിസ്റ്റ് ഓണറിന്റെ ലാപ്ടോപ്പിലെ ഡീറ്റെയിൽസ് അവന്റെ ചേട്ടന്റെ ലാപ്ടോപ്പിലേക്ക് അയക്കുന്നു. അത് കണ്ട ചേട്ടൻ ഞെട്ടിയിട്ട് അതിൽ മൊത്തം കുഞ്ഞുങ്ങളുടെ വീഡിയോ ആണെന്ന് പറയുന്നു. ആ ഓണർ പറഞ്ഞതനുസരിച്ച് ഇവർക്ക് ക്യാങ്ങിന്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. അങ്ങനെ നാലു പേരും കൂടെ അവന്റെ താമസ സ്ഥലം കണ്ടെത്തി അവനെ കുടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോഴാണ് അവിടേക്ക് ജങ്ഡുവിന്റെ അച്ഛൻ വരുന്നത്. അദ്ദേഹം ഈ ടാസ്കിന് സമ്മതിക്കുന്നില്ല. ഇത്രയും നാൾ ഞാൻ ഈ ജോലി അത്ര സീരിയസ് ആയി എടുത്തിരുന്നില്ല. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറിയ പെൺകുട്ടി അനുഭവിക്കുന്ന കാര്യങ്ങൾ കണ്ട് ഇതുപോലെ ക്യാങ് കാരണം ധാരാളം പെൺകുട്ടികളും അനുഭവിക്കുന്നുണ്ട്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം, എന്നെ പോകാൻ അനുവദിക്കണമെന്ന് ജങ്ഡു അവന്റെ അച്ഛനോട് പറയുന്നു. അങ്ങനെ അച്ഛന്റെ സമ്മതത്തോടെ ഇവർ നാലു പേരും കാങ് ഉള്ള സ്ഥലത്തെത്തുന്നു. ചോവെടുത്ത ഗ്ലൗസ് ആണ് ജങ്ഡു ഇട്ടിരിക്കുന്നത്. മോയിസ്റ്റ് ഡ്രോൺ വഴി ഇവർ മൂന്ന് പേർക്കും സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒരു കൂട്ടുകാരൻ കാങ് ഉള്ള സ്ഥലം കണ്ടുപിടിച്ച് ജങ്ഡുവിനെ വിളിക്കുന്നു. ജങ്ഡു അവരെ മോയിസ്റ്റിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അകത്തേക്ക് ചെല്ലുന്നു. പിന്നെ ഒരു ഫൈറ്റ് ആണ്. ഇതെല്ലാം ഡ്രോൺ വഴി മൂന്ന് കൂട്ടുകാരും കാണുന്നുണ്ട്. ഇതിനിടയിൽ ക്യാങ് രക്ഷപ്പെടും. ഉടനെ മോയിസ്റ്റ് ആ ഡ്രോണിനെ അവന്റെ പിന്നാലെ പറത്തും. എല്ലാവരെയും അടിച്ചിട്ടിട്ട് ജങ്ഡു മോയിസ്റ്റ് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കേട്ട് ക്യാങ്ങിനെ പിടിക്കാൻ പോകും. എന്നാൽ ക്യാങ്ങിന് ഡ്രോൺ കണ്ട് കാര്യം മനസ്സിലാകും. പിന്നെ ക്യാങ്ങും ജങ്ഡുവും തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കും. ക്യാങ്ങിന് നല്ല ശക്തിയുണ്ട്. അവൻ ജങ്ഡുവിനെ ഇടിച്ചിടും. ഇത് കണ്ട ഫ്രണ്ട്സ് ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചതും മോയിസ്റ്റ് ഡ്രോൺ സ്പീഡിൽ പറത്തി അവന്റെ മുഖത്തിടിപ്പിക്കും. അതോടെ ക്യാങ് വീഴും. എന്നാലും പിന്നെയും ക്യാങ് എഴുന്നേറ്റ് വന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഒടുവിൽ ജങ്ഡു അവനെ ഹാൻഡ് കഫ് ചെയ്യും. സാധാരണ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവർ ചില കാര്യങ്ങൾ കുറ്റവാളികളോട് പറയണം, അതായത് കുറ്റവാളികളുടെ റൈറ്റ്സിനെ കുറിച്ച്. അതും പറഞ്ഞ് ജങ്ഡു അവനെ ഹാൻഡ് കഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിസാഹസികമായി കാങ്ങിനെ പിടിച്ച ജങ്ഡുവിനും കൂട്ടുകാർക്കും കൊറിയൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡൊക്കെ കിട്ടുന്നുണ്ട്. അവിടേക്ക് പണ്ട് ജങ്ഡു രക്ഷിച്ച മിങ്ജു എന്ന ചെറിയ പെൺകുട്ടി വരും. അങ്ങനെ വീണ്ടും അടുത്ത കേസിന് ജങ്ഡുവും ഡയറക്ടർ കിമ്മും പോകുന്നത് കാണിച്ചിട്ട് സിനിമ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ കൂട്ടുകാരെ? എങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്, ലൈക്ക് എന്നിവയിട്ട് പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത സിനിമയുമായി കാണാം. ടാറ്റാ.